ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. SCERT standard 10 ഹിസ്റ്ററിയിലെ ചാപ്റ്റർ 2 ലോകം 20-ാം നൂറ്റാണ്ടിൽ എന്ന പാഠഭാഗമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത്. അപ്പോൾ ഇത് അതിൻ്റെ ലാസ്റ്റ് പാർട്ട് വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്കുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞിരുന്നു ഗോർബച്ചേവ് നടപ്പിലാക്കിയ രണ്ട് പരിഷ്കാരങ്ങളായ ഗ്ലാസ് നോസ്തും പെരിസ്ട്രോയിക്കയും. അപ്പോൾ അതെന്താണെന്ന് അവിടെ ബോക്സിൽ തന്നിട്ടുണ്ട്. അതെന്താണെന്ന് ആദ്യം നോക്കാം. ഗ്ലാസ് നോസ്തും പെരിസ്ട്രോയിക്കയും. മിഖായിൽ ഗോർബച്ചേവ് സോവിയറ്റ് യൂണിയനിൽ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളാണ് ഗ്ലാസ് നോസ്തും പെരിസ്ട്രോയിക്കയും. രാഷ്ട്രീയ രംഗത്ത് തുറന്ന സമീപനം നടപ്പിലാക്കുന്നതിനായി കൊണ്ടുവന്നതായിരുന്നു ഗ്ലാസ് നോസ്ത്. ഇതുപ്രകാരം പൗരാവകാശങ്ങളിലുള്ള നിയന്ത്രണങ്ങളും പത്രമാധ്യമങ്ങളുടെ മേലുള്ള നിയന്ത്രണങ്ങളും നീക്കം ചെയ്തു. സോവിയറ്റ് യൂണിയന്റെ സമ്പദ്ഘടന പുനഃസംഘടിപ്പിക്കുന്നതിനായാണ് പെരിസ്ട്രോയിക്ക നടപ്പിലാക്കിയത്. ഉൽപാദന മേഖലയിലെ രാഷ്ട്രത്തിന്റെ നിയന്ത്രണം അവസാനിപ്പിക്കുക, കേന്ദ്രീകൃത ആസൂത്രണത്തിൽ ഇളവ് വരുത്തുക എന്നിവ ഇതിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് ഗ്ലാസ്നോസ്ത് എന്ന് വെച്ചാൽ രാഷ്ട്രീയ രംഗത്തെ തുറന്ന സമീപനം, അതാണ് ഗ്ലാസ്നോസ്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ സോവിയറ്റ് യൂണിയൻ്റെ സമ്പദ്ഘടന പുനഃസംഘടിപ്പിക്കുക, അതാണ് പെരിസ്ട്രോയിക്ക. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് ഏകധ്രുവ ലോകം, അമേരിക്കൻ ആധിപത്യം. സോവിയറ്റ് യൂണിയൻ്റെ തകർച്ച അമേരിക്ക ആഗോള ശക്തിയായി മാറുന്നതിന് കാരണമായി. ഇതോടെ ലോക രാഷ്ട്രീയത്തിൻ്റെ കേന്ദ്രം അമേരിക്കയായി. ഇത് ഏകധ്രുവ ലോകക്രമം എന്നറിയപ്പെടുന്നു. അമേരിക്ക ആഗോള രംഗത്ത് തങ്ങളുടെ ആധിപത്യം നിലനിർത്താൻ പല തന്ത്രങ്ങളും ആവിഷ്കരിച്ചു. അവ ഏതെല്ലാമെന്ന് പരിശോധിക്കാം. അതായത് നമ്മൾ പറഞ്ഞിരുന്നു സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയോടെ ഇരുധ്രുവ ലോകം എന്നൊരാശയം ഇല്ലാതായി. പിന്നീട് ഉയർന്നു വരുന്നതാണ് ഏകധ്രുവ ലോകം. അതായത് പിന്നീട് വലിയൊരു ശക്തിയായിട്ട് മാറുന്നത് അമേരിക്കയാണ്. അപ്പം അമേരിക്കയ്ക്ക് കൂടുതൽ ആധിപത്യമുള്ളത്, അതിനെയാണ് ഏകധ്രുവ ലോകമെന്ന് പറയുന്നത്. അങ്ങനെ ലോക രാഷ്ട്രീയത്തിൻ്റെ കേന്ദ്രം തന്നെ അമേരിക്കയായി മാറി. ഇതാണ് ഏകധ്രുവ ലോകക്രമം എന്നറിയപ്പെടുന്നത്. അപ്പം അമേരിക്ക തങ്ങളുടെ ആധിപത്യം നിലനിർത്തുന്നതിന് വേണ്ടി പലതരത്തിലുള്ള തന്ത്രങ്ങളും ആവിഷ്കരിച്ചിരുന്നു. അപ്പോൾ അമേരിക്ക ആവിഷ്കരിച്ച തന്ത്രങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അന്താരാഷ്ട്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്തി രാജ്യങ്ങൾക്ക് സാമ്പത്തിക സൈനിക സഹായം നൽകി. സൈനിക കൂട്ടുകെട്ടുകൾ വ്യാപിപ്പിച്ചു. മാധ്യമങ്ങളെ തങ്ങളുടെ താൽപ്പര്യങ്ങൾക്കായി ഉപയോഗിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് അമേരിക്ക ആവിഷ്കരിച്ച തന്ത്രങ്ങൾ. മറ്റ് രാജ്യങ്ങൾക്ക് സാമ്പത്തിക സൈനിക സഹായം നൽകി, സൈനിക കൂട്ടുകെട്ടുകൾ വ്യാപിപ്പിച്ചു, അതുപോലെ മാധ്യമങ്ങളെ തങ്ങളുടെ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു. അമേരിക്കയുടെ സാമ്രാജ്യത്വ നയങ്ങളാണ് ഗൾഫ് യുദ്ധത്തിന് കാരണമായത്. തങ്ങളുടെ സൈനിക ശേഷിയും സാങ്കേതിക മികവും ഈ യുദ്ധങ്ങളിൽ അമേരിക്ക ഉപയോഗിച്ചു. എന്നാൽ അമേരിക്കൻ ആധിപത്യത്തിനെതിരായ കൂട്ടായ്മകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ രൂപപ്പെടുന്നുണ്ട്. അങ്ങനെ അമേരിക്കയുടെ ഇത്തരത്തിലുള്ള ഒരു ആധിപത്യം ഗൾഫ് യുദ്ധങ്ങൾക്ക് കാരണമായി. അപ്പോൾ എന്താണ് ഗൾഫ് യുദ്ധങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അവിടെ ഒരു ബോക്സിൽ തന്നിട്ടുണ്ട്, അതൊന്ന് നോക്കാം. ഗൾഫ് യുദ്ധങ്ങൾ രണ്ടാം ലോക യുദ്ധത്തിനു ശേഷമുണ്ടായ പ്രധാന സംഭവങ്ങളുടെ കൂട്ടത്തിൽ പെടുന്നതാണ് 1991-ലും 2003-ലും നടന്ന ഗൾഫ് യുദ്ധങ്ങൾ. ഇറാഖിലെ ഭരണാധികാരിയായ സദ്ദാം ഹുസൈൻ കുവൈറ്റിനെ ആക്രമിച്ചതിനെ തുടർന്നാണ് ഗൾഫ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നേതൃത്വത്തിലുള്ള സഖ്യസൈന്യം ഇറാഖിനെ ആക്രമിച്ച് കുവൈറ്റ് മോചിപ്പിച്ചു. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ നിയന്ത്രണം കൈവശപ്പെടുത്തുന്നത് സംബന്ധിച്ചുണ്ടായ തർക്കങ്ങളാണ് ഈ യുദ്ധങ്ങൾക്കു കാരണമായത്. 1991-ലും 2003-ലുമാണ് ഗൾഫ് യുദ്ധങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ നിയന്ത്രണം കൈവശപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് നവസാമ്രാജ്യത്വം. രണ്ടാം ലോക യുദ്ധാനന്തരം ലോകത്ത് പുതിയ തരത്തിലുള്ള സാമ്രാജ്യത്വ വ്യവസ്ഥിതി രൂപപ്പെട്ടു വന്നു. ഒരു രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത് വിവിധ രാഷ്ട്രങ്ങളിലായി പ്രവർത്തിക്കുന്ന കമ്പനികളാണ് ബഹുരാഷ്ട്ര കമ്പനികൾ. സ്വന്തം താൽപ്പര്യങ്ങൾക്ക് വേണ്ടി വികസ്വരവും അവികസിതവുമായ രാജ്യങ്ങളുടെ സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ ഇടപെടാൻ തുടങ്ങി. ഇത് നവസാമ്രാജ്യത്വം എന്നറിയപ്പെടുന്നു. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്ന ഒരു ടേമാണ് നവസാമ്രാജ്യത്വം. അപ്പം അതിനു മുൻപ് എന്താണ് ബഹുരാഷ്ട്ര കമ്പനികൾ? ഒരു രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത് വിവിധ രാഷ്ട്രങ്ങളിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾ, അതിനെയാണ് ബഹുരാഷ്ട്ര കമ്പനികൾ എന്ന് വിളിക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ബഹുരാഷ്ട്ര കമ്പനികൾ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി വികസ്വരവും അവികസിതവുമായ രാജ്യങ്ങളുടെ സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ ഇടപെടുക, ഇതിനെയാണ് നവസാമ്രാജ്യത്വം എന്ന് വിളിക്കുന്നത്. മൂന്നാം ലോക രാജ്യങ്ങളിലെ സമ്പത്ത് കൈവശപ്പെടുത്താൻ ബഹുരാഷ്ട്ര കമ്പനികൾ മത്സരിച്ചു. അവരുടെ തന്ത്രങ്ങൾ പുതിയൊരു ഉപഭോഗ സംസ്കാരം വളരുന്നതിന് കാരണമായി. ഇതിലൂടെ വികസ്വര രാജ്യങ്ങൾ ബഹുരാഷ്ട്ര കമ്പനികളുടെ കമ്പോളങ്ങളായി മാറി. വികസിത രാജ്യങ്ങളിലെ ഉൽപ്പന്നങ്ങൾ വികസ്വര രാജ്യങ്ങളുടെ ഗ്രാമങ്ങളിൽ വരെ എത്തിച്ചേർന്നു. ബഹുരാഷ്ട്ര കമ്പനികളോട് മത്സരിക്കാൻ കഴിയാത്ത തദ്ദേശീയ സാമ്പത്തിക മേഖല തകരാൻ തുടങ്ങി. അങ്ങനെ രാജ്യങ്ങളുടെ സമ്പത്ത് കൈവശപ്പെടുത്തുന്നതിന് വേണ്ടി ബഹുരാഷ്ട്ര കമ്പനികൾക്കിടയിൽ ഒരു മത്സരം തന്നെ ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ഇവർ പലതരത്തിലുള്ള തന്ത്രങ്ങളും ഉപയോഗപ്പെടുത്തി. ഇത്തരത്തിൽ പുതിയ തന്ത്രങ്ങൾ ഉപയോഗിച്ചത് പുതിയൊരു ഉപഭോഗ സംസ്കാരം തന്നെ വളരുന്നതിന് കാരണമായി എന്നാണ് പറയുന്നത്. അങ്ങനെ വികസ്വര രാജ്യങ്ങൾ ബഹുരാഷ്ട്ര കമ്പനികളുടെ കമ്പോളങ്ങളായി മാറി. അങ്ങനെ ഈ ബഹുരാഷ്ട്ര കമ്പനികളോട് മത്സരിക്കാൻ തദ്ദേശീയ സാമ്പത്തിക മേഖലയ്ക്ക് കഴിയാതായി. ഇത് തദ്ദേശീയ സാമ്പത്തിക മേഖലയുടെ തകർച്ചയ്ക്ക് കാരണമായി. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് പുത്തൻ സാമ്പത്തിക പരിഷ്കാരം, ന്യൂ എക്കണോമിക് പോളിസി. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നവസാമ്രാജ്യത്വത്തിൻ്റെ ആശയങ്ങളായിരുന്നു ആഗോളവൽക്കരണം, സ്വകാര്യവൽക്കരണം, ഉദാരവൽക്കരണം. അപ്പോൾ ഇതെന്താണെന്ന് നോക്കാം.
ഉദാരവൽക്കരണം. ബഹുരാഷ്ട്ര കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾക്കും മൂലധനത്തിനും നിയന്ത്രണങ്ങളില്ലാതെ കടന്നുവരാനായി ഇറക്കുമതി നിയമങ്ങളും നികുതികളും ഉദാരമാക്കി. അതായത് ബഹുരാഷ്ട്ര കമ്പനികൾക്ക് കുറച്ചുകൂടി ഈസിയായിട്ട് എൻ്റർ ചെയ്യാൻ പാകത്തിന് രാജ്യത്തെ നിയമങ്ങളും നികുതികളൊക്കെ കുറച്ചുകൂടി ലിബറലാക്കി അഥവാ ഉദാരമാക്കി. ഇതിനെയാണ് ഉദാരവൽക്കരണമെന്ന് പറയുന്നത്. അടുത്തതാണ് സ്വകാര്യവൽക്കരണം. സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിച്ചു. ഓക്കെ, അതായത് പ്രൈവറ്റൈസേഷൻ എന്ന് നമ്മൾ പറയും. പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം സ്വകാര്യവൽക്കരിക്കുക. ആഗോളവൽക്കരണം. രാഷ്ട്രത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ ആഗോള സമ്പദ്ഘടനയുമായി ബന്ധിപ്പിച്ചു. ബഹുരാഷ്ട്ര കമ്പനികളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചു. മത്സരങ്ങളിലൂന്നിയ കമ്പോളം നിലവിൽ വന്നു. അതിരുകളില്ലാതെ ഉൽപ്പന്നങ്ങൾ, സേവനങ്ങൾ, വിഭവങ്ങൾ, മൂലധനം, പുത്തൻ സാങ്കേതികവിദ്യ, മനുഷ്യവിഭവശേഷി എന്നിവയുടെ ഒഴുക്ക് സൃഷ്ടിച്ചു. അതായത് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സമ്പദ്ഘടനയെ ആഗോള സമ്പദ്ഘടനയുമായി ബന്ധിപ്പിക്കുക, ബഹുരാഷ്ട്ര കമ്പനികളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നു, അതുപോലെ ഒരു കോമ്പറ്റീറ്റീവ് എക്കോണമി, മത്സരങ്ങളിലൂന്നിയ കമ്പോളം നിലവിൽ വരിക, അതുപോലെ ഉൽപ്പന്നങ്ങൾ, സേവനങ്ങൾ, വിഭവങ്ങൾ, മൂലധനം, പുത്തൻ സാമ്പത്തിക വിദ്യ, മനുഷ്യവിഭവശേഷി തുടങ്ങിയവയുടെയൊക്കെ കടന്നുവരവിനെ പ്രോത്സാഹിപ്പിക്കുക. ഇതൊക്കെയാണ് ആഗോളവൽക്കരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലോകബാങ്ക്, അന്താരാഷ്ട്ര നാണയനിധി, ലോക വ്യാപാര സംഘടന തുടങ്ങിയ അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾ ആഗോളവൽക്കരണത്തിന് അനുസൃതമായ നയങ്ങൾ രൂപവൽക്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നു. ആഗോളവൽക്കരണം ലോകത്തിനു മുന്നിൽ പുതിയ സാധ്യതകളും അവസരങ്ങളും തുറന്നിട്ടു. വിവരവിനിമയ സാങ്കേതിക വിദ്യയുടെ വ്യാപനവും സാധനങ്ങളുടെയും സേവനങ്ങളുടെയും രാജ്യാതിർത്തികൾ കടന്നുള്ള വിനിമയവും ആഗോള ഗ്രാമം എന്ന ആശയത്തിന് രൂപം നൽകി. എന്നാൽ ആഗോളവൽക്കരണം വികസ്വര രാജ്യങ്ങളെ ദോഷകരമായി ബാധിച്ചു. അതെങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പുത്തൻ സാമ്പത്തിക നയം പറഞ്ഞപ്പോൾ അതിൽ അവസാനം പറഞ്ഞ ടേമാണ് ആഗോളവൽക്കരണം. അപ്പോൾ ഈ ആഗോളവൽക്കരണത്തിന് ആവശ്യമായിട്ടുള്ള നയങ്ങൾ രൂപീകരിക്കുന്നത് ആരൊക്കെ ചേർന്നിട്ടാണ്? ലോക ബാങ്ക്, IMF, WTO ഇവരൊക്കെ ചേർന്നിട്ടാണ് ആഗോളവൽക്കരണത്തിനനുസൃതമായ നയങ്ങൾ രൂപീകരിക്കുന്നത്. അപ്പം ഈ ആഗോളവൽക്കരണം എന്ന ആശയം ലോകത്തിന് പുതിയ സാധ്യതകളും അവസരങ്ങളും തുറന്നു തന്നു എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ആഗോള ഗ്രാമം, ഗ്ലോബൽ വില്ലേജ് എന്നൊരു ടേം പരിചയപ്പെട്ടു. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? IT, വിവരവിനിമയ സാങ്കേതികവിദ്യ അഥവാ IT വളരെയധികം ഇന്ന് വികസിച്ചിട്ടുണ്ട് അല്ലേ, ഒരുപാട് ഡെവലപ്ഡ് ആയിട്ടുണ്ട്. അതുപോലെ സാധനങ്ങളും സേവനങ്ങളുമെല്ലാം രാജ്യ അതിർത്തികൾ കടന്ന് പോകുന്നുണ്ട് അല്ലേ, മറ്റ് രാജ്യങ്ങളിലേക്കും എക്സ്പോർട്ടും ഇമ്പോർട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു IT-യുടെ ഡെവലപ്മെൻറ്റിനെയും രാജ്യ അതിർത്തികൾ കടന്ന് സാധനങ്ങളും സേവനങ്ങളും കടന്നു പോകുന്നതിനെയൊക്കെയാണ് നമ്മൾ ആഗോള ഗ്രാമം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഗ്ലോബലൈസേഷൻ അഥവാ ആഗോളവൽക്കരണം കാരണമായി എന്നാണ് പറയുന്നത്. പക്ഷെ ആഗോളവൽക്കരണം വികസ്വര രാജ്യങ്ങളെ ദോഷകരമായിട്ടാണ് ബാധിച്ചത്. അതെങ്ങനെയാണെന്നാണ് അവിടെ പറയുന്ന പോയിന്റ്സ്. അതൊന്ന് നോക്കാം.
ദേശരാഷ്ട്രമെന്ന ആശയത്തിന് ബഹുരാഷ്ട്ര കമ്പനികളുടെ കടന്നുകയറ്റം വെല്ലുവിളിയായി. തദ്ദേശീയ സംസ്കാരങ്ങളുടെ തകർച്ചയ്ക്ക് വഴിയൊരുക്കി. കാർഷികോൽപ്പന്നങ്ങളുടെ വിലയിടിഞ്ഞു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ തകർന്നു. സാമൂഹിക സേവന മേഖലകളിൽ നിന്ന് സർക്കാരുകൾ പിന്മാറി. പ്രകൃതി വിഭവങ്ങൾ കൊള്ളയടിച്ചു. ഇതൊക്കെയാണ് വികസ്വര രാജ്യങ്ങളിൽ ആഗോളവൽക്കരണം കൊണ്ടുണ്ടായ ദോഷങ്ങൾ. അവിടെ എന്തൊക്കെയാണ് പറയുന്നത്? ദേശരാഷ്ട്രം എന്ന ആശയത്തിന് വെല്ലുവിളിയായി, തദ്ദേശീയ സംസ്കാരങ്ങൾ തകർന്നു, പൊതുമേഖലാ സ്ഥാപനങ്ങൾ തകർന്നു, കാർഷികോൽപ്പന്നങ്ങളുടെ വിലയിടിഞ്ഞു, പ്രകൃതി വിഭവങ്ങൾ കൊള്ളയടിക്കപ്പെട്ടു. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ആഗോളവൽക്കരണം കൊണ്ടുണ്ടായ ദോഷങ്ങൾ. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാമെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.